Is return back to earlier period of development. That is regression. So regression correct ആണ്, കാത്തു കറക്റ്റ് ആണ്. Regression is the return back to earlier period of development. That is regression. മറന്നു പോകരുത്. റിപ്രഷൻ, റിപ്രഷൻ ഇവിടെയാണ് എഴുതുന്നത്. Repression unknowingly placing an unpleasant memory in the consciousness. So നമ്മൾ unknowingly places unpleasant memory in consciousness. അതായത് ഒരു കുട്ടി ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ചൈൽഡ്, അതായത് അത് അവരുടെ ഒരു 8 വയസ്സുള്ള ഒരു കുട്ടിയെന്ന് വിചാരിക്കുക. ആ കുട്ടിക്ക് ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, സെക്ഷലി അബ്യൂസ് ചെയ്തു ആ കുട്ടിയെ. പക്ഷെ എന്താണ് ആ കുട്ടി not remembering that traumatic experience, not remember, unconsciously forget. So that is repression, unknowingly placing an unpleasant memory into consciousness. So we are not anxious. അതായത് എന്താണ് അൺനോയിങ്ലി, അതായത് അറിയാതെ തന്നെ മറന്നുപോയി. നമ്മൾ മനഃപൂർവ്വം മറന്നതല്ല, നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോയി കഴിഞ്ഞു. അതാണ് റിപ്രഷൻ എക്സാമ്പിൾ പറഞ്ഞാല്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം. കോമ്പൻസേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നബിലിറ്റി ഫെയിൽഡ് ഇൻ സ്റ്റഡീസ്, ഇപ്പൊ സ്പോർട്സ് ചാമ്പ്യനായി. സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഡൈവേഴ്സ് ലേഡി PSC പഠിച്ച് മണി ഏൺ ചെയ്തു, അങ്ങനെ ഓർത്താൽ മതി. റിപ്രഷൻ എന്ന് പറഞ്ഞാൽ unknowingly places unpleasant memory in consciousness. Example പറയുകയാണെങ്കിൽ കുട്ടി ട്രോമാറ്റിക് ഇൻസിഡന്റ് ഓർത്താൽ മതി. റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ return back to earlier period, woman attention കിട്ടാൻ വേണ്ടി, ലവറിന്റെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്തു തന്നെ. മനസ്സിലായി എല്ലാവർക്കും? Okay, thank you, thank you. Next question. What is psychology of human behaviour concerned with? Option studying physical health, understanding social interactions, all of the above. So what is psychology of human behavior concerned with?
ഓക്കെ, ഇത് നിങ്ങൾ ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പം തെറ്റാൻ സാധ്യതയുണ്ട്. Yes, option C is the correct answer. Very good. ചില ആൾക്കാർ പെട്ടെന്ന് ഓൾ ഓഫ് the above എഴുതും, അത് നിങ്ങൾക്ക് മാർക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. So what is psychology of human behaviour concerned with? ഇപ്പൊ സൈക്കോളജി എന്ന് പറഞ്ഞാൽ സ്റ്റഡിങ് ഫിസിക്കൽ ഹെൽത്ത് ഒരിക്കലും അല്ല, മെന്റൽ ഹെൽത്ത് ആണ് അല്ലേ? Understanding social interaction, that is sociology ആണ്. Analysing mental process and behaviour, that is psychology. All of the above എഴുതരുത്, പെട്ടെന്ന് എല്ലാവരും ഓൾ ഓഫ് the above എഴുതും. Psychology is the shapes of human behaviour എന്ന് പറയാം, അല്ലെങ്കിൽ study of environment. Psychology is the scientific study of mind and behaviour. So psychology is the, according to modern explanation, scientific study of human behaviour. Human behaviour. Psychology is the scientific study of human behaviour. Psychology is the scientific study of human behaviour. So it can alter by culture, attitude, emotions and values. അപ്പൊ നമ്മൾ ഇത് സ്റ്റഡി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇത് it is difference between നമ്മൾ പല ആൾക്കാരുടെയും it can be variable. So ഓരോ ആൾക്കാരുടെ കൾച്ചർ, അതുപോലെ ആറ്റിറ്റ്യൂഡ്, ഇമോഷൻ, ഇതനുസരിച്ച് വേരി ചെയ്യാം അല്ലെ ഓരോ ആൾക്കാരും. ഇപ്പോ എന്റെ കൾച്ചർ ആയിരിക്കില്ല വേറൊരാൾക്ക്. ഇപ്പോ ഞാനിപ്പോ വളർന്ന സാഹചര്യമായിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പൊ മറ്റൊരാളുടെ കൾച്ചർ, അവരുടെ പെരുമാറ്റം, അവരുടെ ഇപ്പൊ ഞാൻ ചിലപ്പോൾ ഇമോഷണൽ ആയിരിക്കാം, പക്ഷെ വേറൊരാൾ അത്ര ഇമോഷണൽ ആകണമെന്നില്ല, അങ്ങനെയൊക്കെ. So word psychology comes from the Greek word psyche. നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ സൈക്കി എന്ന് പറഞ്ഞാൽ അത് മൈൻഡ് എന്നർത്ഥമുണ്ട്, അതുപോലെ തന്നെ മീനിങ് ലൈഫ് എന്നുള്ള അർത്ഥമുണ്ട്, അല്ലെങ്കിൽ സോൾ എന്നുള്ള അർത്ഥമുണ്ട്, ബ്രീത്ത് എന്നുള്ള അർത്ഥമുണ്ട്, നമ്മൾ നേരത്തെ അല്ലെങ്കിൽ മൈൻഡ് എന്നുള്ള അർത്ഥമുണ്ട്. ഇതൊക്കെ സൈക്ക് എന്നുള്ള വേർഡ് എന്ന് പറഞ്ഞതാരാണ്? Psychology is the scientific study of human behaviour എന്ന് പറഞ്ഞതാരാണ്? Walter Bouers, Walter Boers Pillsbury.
Pielsberg. ഓർക്കാൻ എളുപ്പമാണ്, ചിലപ്പോൾ പിൽസ്ബർഗ് എന്ന് മാത്രമേ ഓപ്ഷനിൽ കാണുള്ളൂ. Psychology is the scientific study of human behaviour എന്ന് പറഞ്ഞ വാൾട്ടർ ബോഴ്സ് പിൽസ്ബർഗ് ആണ്. So who said psychology is the study of human behaviour എന്ന് പറഞ്ഞത് വാൾട്ടർ ബോഴ്സ് പിൽസ്ബർഗ് ആണ്. So we'll move to the next question. I think you understood the question and answer. Next question, which among the following is not an affective behavior? Option: happiness, imagination, anger, sadness. So which of the following is not an affective behavior? Okay. Yes, option B is the correct answer. Imagination is not an affective behavior. So affect, emotion and affect എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിയാം. So what is affect and mood? Sorry, so affect and mood അത് എപ്പോഴും എക്സാമിന് എപ്പോഴും കാണാറുണ്ട്, JHI ശ്രദ്ധിക്കുക. അഫക്റ്റ് എന്ന് പറഞ്ഞാൽ patient's immediate expression of emotion. So affect എന്ന് പറഞ്ഞാൽ പേഷ്യൻസ് എന്നല്ല പറയേണ്ടത്, ഒരു പേഴ്സൺ ആണ്, not patients, person immediate expression of emotion, immediate expression of emotion. അതുപോലെ തന്നെ മൊമെന്ററി ആണ്, പെട്ടെന്ന് മാറുന്നതാണ് അഫക്റ്റ്. Affect is momentary. അതുപോലെ seconds to hours, Seconds to hours നീണ്ടു നിൽക്കുള്ളൂ. ഒബ്സർവ്ഡ് ബൈ അതേഴ്സ്, മറ്റുള്ളവർക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. Observed by others, that is affect. അപ്പോ അഫക്റ്റ് എന്ന് പറഞ്ഞാൽ it's an expression of emotion. അതായത് ഇപ്പോ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ sad, depressed, anxious, irritable, agitated ഇതൊക്കെ പറയാം. പെട്ടെന്നൊരു ഒരാളിപ്പോ ഒരാളെ വഴക്ക് പറയാണ്, പെട്ടെന്നൊരു വിഷമം തോന്നി, ഒരു സാഡ് തോന്നി, അത് കുറച്ചു നേരം നിൽക്കും, മാറും. അത് ചിലപ്പോൾ ഒരു 10 മിനിറ്റ് നിൽക്കും. അല്ലെങ്കിൽ ഒരാൾ ഒരു കോമഡി പറഞ്ഞു, ചിരിച്ചു, ഹാപ്പിയായി, അതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു കുറച്ച് സെക്കൻഡ്സുകൾ നിൽക്കും, പിന്നെ അത് മാറും. പക്ഷേ മൂഡെന്ന് പറഞ്ഞാൽ refers to more sustained. Mood is more sustained, mood is state ആണ്, ലോങ് ടൈം ഫീലിംഗ് സ്റ്റേറ്റ് ആണ്, ലോങ് ടൈം ഫീലിംഗ് ആണ് mood. Last days to week, അത് കുറെ ആഴ്ചകളോളം ചിലപ്പോൾ നീണ്ടു നിൽക്കാം. അപ്പം രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഡിപ്രസ്ഡ് മൂഡ് നമുക്ക് പിന്നെ ഡിപ്രഷൻ എന്ന് പറയില്ലേ, ലാസ്റ്റ് ഡേയ്സ് ടു വീക്ക്. പേഷ്യന്റിനോട് ആസ്ക് ചോദിക്കണം, need to ask about symptoms to the patients, need to ask about the symptoms. So what is the affect and mood നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അഫക്റ്റീവ് ബിഹേവിയർ ആണ്. ഹാപ്പിനെസ്, ആങ്കർ, സാഡ്നെസ്, അതൊക്കെ അഫക്റ്റീവ് ബിഹേവിയർ ആണ്. Imagination is not an affective behaviour. So next question.